എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ഇപ്പോൾ നമ്മൾ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി തരുൺ മൂർത്തി ഡയറക്ട് ചെയ്തിട്ട് ലാലേട്ടൻ നായകനാവുന്ന നമ്മളുടെ തുടരും എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. പെട്ടെന്നാണ് അവർ റിലീസ് പ്ലാൻ ചെയ്തത്. ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ പത്ത് മണിക്കാണ് സിനിമയുടെ ഫസ്റ്റത്തെ ഷോ ടൈം എന്ന് പറഞ്ഞിട്ട് ഇന്നൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു ന്യൂസ് ഞാൻ കണ്ടു, ഒരു പോസ്റ്റർ കണ്ടു. അപ്പോൾ ആ പോസ്റ്ററാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇന്ന് ചെയ്യാന്നുള്ളൊരു ഇതിൽ. അതായത് പത്ത് മണിക്ക് ഷോ ഫിക്സ് ചെയ്തപ്പോൾ അതിന് ഇട്ടുള്ള ടാഗ് ലൈൻ എന്ന് പറയുന്നത് ഇതാണ്. അതായത് ക്യാപ്ഷൻ ഇങ്ങനെയാണ്, അതായത് പാതി ഉറക്കത്തിൽ ആരും സിനിമ കാണാൻ പോകണ്ട, ഫ്രഷ് ആയിട്ട് പത്ത് മണിക്ക് തൊട്ട് സിനിമ കണ്ടു തുടങ്ങാന്നുള്ളതാണ് ഒരു ലെവലിലാണ് ഇട്ടിട്ടുള്ളത്. അതെന്തുകൊണ്ടും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ ഒരു സ്റ്റാർഡം ഉള്ള നടന്മാർ, അതായത് മെയിനായിട്ട് ലാലേട്ടൻ, അതേപോലെ ദളപതി വിജയ്, പിന്നെ ഈ പറയുന്ന സൂര്യ, മമ്മൂട്ടി, ഇവരുടെയൊക്കെ ഒരു സിനിമകൾ വരുമ്പോൾ നല്ലൊരു ഫാൻ ബേസ് ഉള്ള അല്ലെങ്കിൽ നല്ലൊരു ഹൈപ്പുള്ള സിനിമകളാണെങ്കിൽ അത് രാവിലെ പുലർച്ചയ്ക്കൊക്കെ ഫാൻ ഷോസ് നടക്കാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നാല് മണി, അഞ്ച് മണി, ആറ് മണി, ഏഴ് മണി, അതായത് സ്റ്റാർഡം എന്ന് വെച്ചാൽ ജയിലറൊക്കെ രാവിലെ ആറ് മണിക്ക് നടന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു Fans Show എന്ന് പറയുന്ന ഒരു പുലർച്ചെ നാല് മണി അഞ്ച് മണിക്ക് പടം കാണാൻ പോകുന്ന ഒരു സെറ്റപ്പിനോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് താല്പര്യക്കുറവുണ്ട്. ആദ്യം നല്ല താല്പര്യം ഉണ്ടായിരുന്നു, ക്രമേണ ആ താല്പര്യം കുറച്ച് കുറഞ്ഞു വന്നു തുടങ്ങി. എനിക്ക് എൻ്റെ പേഴ്സണൽ കാര്യമാണ് പറയണത്, എത്ര പേർക്ക് ഇത് ആപ്റ്റാവുന്നു അല്ലെങ്കിൽ എത്ര പേർക്ക് ഇത് യോജിക്കുന്നു എന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നാല് മണി ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ മനസ്സുകൊണ്ട് ഓ നാല് മണിക്ക് എനിക്ക് പോകണ്ടേ, കാരണം നാല് മണിക്ക് തിയേറ്ററിൽ നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ, പടം തുടങ്ങണം എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മൂന്നേ മുക്കാലാവുമെങ്കിലും നമ്മൾ തിയേറ്ററിൽ എത്തണം. അപ്പൊ നമ്മളൊരു മൂന്ന് മണിക്കെങ്കിലും എണീറ്റ് കാര്യങ്ങളൊന്ന് കുളിച്ച് കഴിഞ്ഞ് ഫ്രഷായി കാര്യങ്ങൾ എത്തണം. അപ്പോൾ രാത്രി നമ്മൾ ജോലി കഴിഞ്ഞ് സാധാരണ ഒരു മെജോറിറ്റി ആൾക്കാരും എടുക്കുമ്പോൾ കുറച്ച് ടൈം ആവും. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പുലർച്ചെ സിനിമയ്ക്ക് വന്ന് കയറുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി എങ്കിലും കുഴപ്പമില്ല, ബുദ്ധിമുട്ട് വന്നു, നമ്മൾ സിനിമയ്ക്ക് നാല് മണിക്ക് പടത്തിന് കയറി. ഈ സിനിമ പുലർച്ചെ നാല് മണിക്ക് വരുന്ന വലിയ ബ്രഹ്മാണ്ഡ സിനിമകളെന്ന് പറയുന്ന വലിയ സിനിമകളൊക്കെ ഒരു ഭൂരിഭാഗം സിനിമകളും റിലീസ് കഴിയുമ്പോൾ, അതായത് പടം കഴിഞ്ഞ് റിപ്പോർട്ട് വരുമ്പോൾ ഒരു മോശം അഭിപ്രായമാണ് ഭൂരിഭാഗം സിനിമകൾക്കും വരാറുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ഒരു ആവറേജ് റിപ്പോർട്ടോ അല്ലെങ്കിൽ എക്സ്പെക്ടേഷനെ ടച്ച് ചെയ്യാത്ത തരത്തിലുള്ള സിനിമകൾ റിപ്പോർട്ടുകളായിരിക്കും വന്നിട്ടുള്ളത്. അതിന് ഒരുപാട് സിനിമകളുണ്ട്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ നമ്മൾ പകുതി ഉറക്കം കൂടിയാണ്, പകുതി ഉറക്കത്തിൽ ഉറക്കം തൂങ്ങിയിട്ടും കൂടിയാണ് സിനിമ കാണാനുള്ള എക്സൈറ്റ്മെന്റും ആ ഒരു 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 ഇതിലൊക്കെ വെച്ചിട്ട് നമ്മൾ പടത്തിന് കയറുന്നത്. സിനിമയിൽ ആ റിസൾട്ടും കൂടി കിട്ടാണ്ടാവുമ്പോൾ അന്നത്തെ ദിവസം തകിട് പൊടി ഭസ്മമായി പോകും. അതായത് എല്ലാവർക്കും അറിയാം, പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. പിന്നെ ജോലിക്ക് പോകണം അങ്ങനെയുള്ള ആൾക്കാർ, ബിസിനസ്സുമായിട്ട് പരമായിട്ട് വർക്ക് റിലേറ്റഡ് ആയിട്ട് അങ്ങനത്തെ പോകേണ്ട ആൾക്കാരുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഭയങ്കര ഒരു ഒരു ഡബിൾ തിങ്കിങ് വരാറുണ്ട്. എങ്കിൽ കൂടി വലിയ സിനിമകളാണെങ്കിൽ ഇപ്പൊ അങ്ങനെ വരുന്നില്ല. ഇപ്പൊ എമ്പുരാനൊക്കെ പുലർച്ചെ ഷോസൊക്കെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. എങ്കിൽ കൂടി അവിടെ നിന്ന് പടം വിട്ടിറങ്ങിയിട്ട് എമ്പുരാൻ പടം കണ്ടിട്ട് എന്നെ അറിയുന്ന രണ്ട് മൂന്ന് പേര് എന്നോട് പറഞ്ഞത് പടം ആവറേജ് ആണ്, ഇനി ഇന്നത്തെ ദിവസം പോയി എന്നുള്ള ലെവലാണ്.
അപ്പോൾ ഈ നാല് മണി അഞ്ച് മണിയിലെ ഫാൻ ഷോനെക്കാളും എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത് ഒരു ഒമ്പത് മണി പത്ത് മണി അതൊക്കെയാണ് എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടം. ഇപ്പോഴത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, മുമ്പൊക്കെ എല്ലാ ഫാൻ ഷോയ്ക്കും പോരുന്ന ഒരാളാണ്. എങ്കിലും കൂടിയിട്ട് പത്ത് മണിക്കെന്നൊക്കെ പറയുമ്പോൾ നമ്മളൊന്ന് ഫ്രഷായി സെറ്റപ്പ് ആയി ഫുഡൊക്കെ അടിച്ച് നല്ല ക്ലീൻ ആയിട്ട് കയറാം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് പണ്ടത്തെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഈ ബുക്ക് my shows ഒന്നും വരാത്ത ടൈമിലൊക്കെ പണ്ട് ഇടി കൂടിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്ത് പടം കാണുന്നൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഏറ്റവും കൂടുതൽ ഇടി കൊണ്ട് ഞാൻ പടത്തിന് കയറിയിട്ടുള്ളത് അലീബായി പടത്തിനാണ്. രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിലായിരുന്നു തൃശ്ശൂർ സ്വപ്നയിലായിരുന്നു പടം. ജോസിലുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പൊ അത്രയും ഇടി കൊണ്ട് പടം കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അന്നെന്നൊക്കെ പറഞ്ഞാൽ രാവിലെ ഒമ്പത് മണി അല്ലെങ്കിൽ പത്ത് മണി അല്ലെങ്കിൽ പതിനൊന്ന് മണിക്കൊക്കെയാണ് സിനിമ തുടങ്ങുക. അപ്പോൾ ഓൾ ഫാൻസുകാർ മാത്രമല്ല ഒരു ഫസ്റ്റത്തെ ഷോക്ക് കയറി. ഇപ്പൊ ഫാൻ ഷോ എന്ന് പറഞ്ഞാൽ മെജോറിറ്റി ഫാൻസുകാരും പിന്നെ അവരുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ കുറച്ച് പരിചയക്കാരൊക്കെ ആയിരിക്കും. അവർക്കാണ് ഫാൻ ഷോയിൽ ടിക്കറ്റ് കിട്ടുക. അപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം അതിൽ കിട്ടില്ല. പക്ഷെ മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സഡ് ഓഡിയൻസാണ് കയറുക. അതായത് ഒരു എഴുന്നൂറ് സീറ്റുള്ള തിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് സീറ്റ് ഫാൻസുകാർക്കും ബാക്കി മുന്നൂറിനെ കൗണ്ടറിലും കൊടുക്കും. അപ്പോൾ രണ്ടും കൂടി മിക്സഡ് ആയിട്ട് കാണുന്നതിൻ്റെ ഒരു ത്രില്ല് നല്ല രസം തന്നെയായിരുന്നു. അങ്ങനെ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആ വൈബ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇപ്പോൾ ബുക്ക് my show വന്നപ്പോൾ സംഭവം എളുപ്പമായി, നമുക്ക് ഫോണിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ആരും വിളിച്ചു നോക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിൽ കൂടിയിട്ട് ആ ഒരു പഴയ ത്രില്ലൊക്കെ മാറി. അത് അന്നത്തെ കാലഘട്ടത്തിലായിരുന്നു. എന്നൊക്കെ വരുമ്പോൾ തിയേറ്റേഴ്സിന്റെ എണ്ണം കൂടി. അന്നെന്ന് പറഞ്ഞാൽ ടൗണിൽ ഒന്നോ രണ്ടോ തിയേറ്ററിലെ മാക്സിമം പടം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ടൗണിൽ ഒരു മേജർ പടം വരികയാണെന്നുണ്ടെങ്കിൽ തിയേറ്ററിലെ ഒരു ടൗണിലെ തിയേറ്റേഴ്സിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജ് തിയേറ്റേഴ്സും ആ പടം തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് വരുന്ന കാര്യമാണ്. എങ്കിൽ കൂടിയിട്ട് ഈ ഒമ്പത് മണി പത്ത് മണിക്ക് തുടങ്ങുന്ന ഷോസ് ഏറ്റവും നല്ലൊരു ഉചിതമായിട്ടുള്ള ഒരു കാര്യമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നാല് മണിക്കൊക്കെ ഫാൻ ഷോ തുടങ്ങിയിട്ട് ആ പടം മോശം റിപ്പോർട്ടാണ് അല്ലെങ്കിൽ ഒരു ആവറേജ് റിപ്പോർട്ട് വന്നവർ അത് മോശം റിപ്പോർട്ടായിട്ട് റിഫ്ലക്ട് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ഉറക്കം തൂങ്ങിയിട്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പൊ പടം വരുമ്പോൾ ആ പോരാ കുഴപ്പമില്ല എന്ന് പറയുന്നൊരു സെറ്റപ്പ് ഉണ്ട്. അത് വന്ന പടത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അതേസമയം നാല് മണിക്ക് അല്ലെങ്കിൽ അഞ്ച് മണിക്ക് പടം വിട്ടിറങ്ങുമ്പോൾ പടം വിട്ടിറങ്ങുന്ന ഫാൻസുകാരുടെ മുഖത്ത് നോക്കി കാണാൻ പറ്റും. അല്ലെങ്കിൽ ജനറൽ ഓഡിയൻസിന്റെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ പടത്തിന്റെ പവർ നമുക്ക് എന്താണെന്നുള്ളത് കറക്റ്റ് അവരുടെ മുഖത്ത് നോക്കി മനസ്സിലാവും. ഇപ്പൊ എനിക്കിപ്പോഴും ഓർമ്മയുള്ള കാര്യമാണ് Pulimurugan cinema. Pulimurugan cinema flop എന്നുള്ള ലെവലിലാണ് എല്ലാവരും പടത്തിനെ റിസീവ് ചെയ്തിട്ടുണ്ടായിരുന്നു പടം ഇറങ്ങണക്കാളും മുമ്പ്. പക്ഷെ പടം ഇറങ്ങിക്കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് വരുന്ന ഫാൻസുകാരുടെ ആയിക്കോട്ടെ ജനറൽ ഓഡിയൻസിന്റെ മുഖത്തുണ്ടാവുന്ന ഒരു സ്പിരിറ്റ് ഉണ്ട്, ഒരു തിളപ്പ് എന്ന് പറയില്ലേ, ആ ഒരു സാധനം കണ്ടറിയാം പടം എത്രത്തോളം പവർഫുൾ ആണോ എന്നുള്ളത്. ഏത് പടം നിങ്ങൾ സെലക്ട് ചെയ്ത് ഏത് പടം വേണമെങ്കിൽ നോക്കിക്കോ, പടം വിട്ടിറങ്ങുന്ന ആൾക്കാരുടെ മുഖത്തെ ആ സ്പിരിറ്റും ആ എനർജിയും കണ്ടറിയാം പടത്തിൽ എന്തോരം പവർ ഉണ്ടെന്ന്. എന്തുകൊണ്ടും തുടരും ഇപ്പോൾ പത്ത് മണിക്കാണ് തുടങ്ങുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു സിനിമയാവും എന്തായാലും. അതിപ്പോ നാല് മണി അഞ്ച് മണിക്ക് വെച്ചാലും ലാലേട്ടന്റെ പടമായ കാരണം തിയേറ്റർ ഫാൻ ഷോ ഫുള്ളാവും, അതിലൊന്നും ഒരു തർക്കമില്ല. അഞ്ച് മണിക്ക് ഷോ ആണെങ്കിൽ ആൾക്കാർ ഫുള്ളായിരിക്കും. അപ്പൊ അവരെന്തായാലും ഡിസ്കസ് ചെയ്തെടുത്തിട്ടുള്ള തീരുമാനമായിരിക്കും. ഒരു ത്രില്ലർ സ്വഭാവമുള്ള പടമായിട്ടാണ് നമുക്ക് ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. എന്തൊക്കെയോ സംതിങ് അവർ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ ആ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും. എന്തായാലും ഞാൻ നല്ല പ്രതീക്ഷയിലാണ് തുടരും എന്ന സിനിമനെ കാണുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ പ്രതീക്ഷകളൊന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പുലർച്ചെ നാല് മണി അഞ്ച് മണിക്കുള്ള ഫാൻ ഷോസ് ആണോ നിങ്ങൾക്ക് ഇഷ്ടം, അതല്ലെങ്കിൽ രാവിലെ ഒമ്പത് മണി പത്ത് മണിക്ക് തുടങ്ങുന്ന ഒരു ഷോയാണോ നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക.